Hello, welcome back to Mandhra Designs. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നല്ല കോട്ടൺ പാനൽ കട്ടാണ്. നമ്മൾ നോർമലി അജ്രക്കിലും അതുപോലെ തന്നെ കാന്താ വീവിലൊക്കെ വരുന്ന കോട്ടൺ പാനൽസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കസ്റ്റമേഴ്സിന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു നോർമൽ കോട്ടണിൽ വരുന്ന നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന പാനൽ കട്ട്സ്. അപ്പോൾ നമ്മൾ ഇത്തവണ ചെയ്യാൻ പോകുന്ന അതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു കളർ ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ആദ്യമായിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റയറായിട്ടുള്ളതും വളരെ കൺഫ്യൂസിങ് ആയിട്ട് കസ്റ്റമേഴ്സിന് തോന്നി ഏത് കളർ സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള വളരെ എന്താ പറയുക, നമുക്ക് കണ്ണുകൾക്ക് ഭയങ്കരമായിട്ടൊരു ഒരു നല്ലൊരു ഫീൽ തരുന്ന രീതിയിലുള്ള കുറച്ച് കളേഴ്സാണ്. ഞാൻ ആ കളർ ചാർട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് വരുന്നൊരു കളർ ചാർട്ട്. ഭയങ്കര രസമല്ലേ കളേഴ്സ് നോക്കിക്ക്. നല്ലൊരു പേസ്റ്റൽ ഒലീവ് ഗ്രീൻ ആണ് വന്നേക്കുന്നത്. വളരെ റയർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. നല്ലൊരു ലൈം യെല്ലോ വരുന്നുണ്ട്, അതുപോലെ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്, ഒരു ബ്ലൂയിഷ് ഗ്രീൻ, ഒരു ബ്ലൂ ഗ്രീൻ മിക്സിംഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന കളറാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു പൗഡർ ബ്ലൂവിൽ കണ്ടോ ആ ഒരു ഫ്ലോറൽ വരുന്നുണ്ട്. പൗഡർ ബ്ലൂവിൻ്റെ രണ്ട് കോമ്പിനേഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മളൊരു കളർ ചാർട്ട് വരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു പീച്ച് കളറാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നമുക്ക് നോക്കാം. നല്ലൊരു വീനക്ക് വരുന്നുണ്ട്. കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു മിറേഴ്സ് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഇതേ കണ്ടോ. മാക്സിമം ആ ഒരു ഫ്രണ്ടിലെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് half lining cotton lining attached ആണ്. ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടാണ് നമുക്ക് ടോട്ടൽ ഒരു ട്വൽവ് പാനൽസ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല ഫ്ലയേർഡ് ആയിട്ട് വരുന്നതായിട്ടോ, നല്ല ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ടു എക്സ് എൽ വരെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഭയങ്കര കംഫർട്ടാണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ഞാൻ വെയർ ചെയ്ത് തന്നെ കാണിക്കാം, വെറുതെ കാണിക്കുന്നില്ല, വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അടുത്ത് വന്നേക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഫ്രണ്ടിലെ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കണ്ടല്ലോ, സെയിം നേരത്തെ നമ്മൾ കാണിച്ചതിൻ്റെ തന്നെ ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. പാനൽസ് കണ്ടത് ഇങ്ങനെയാണ് എൻ്റെ ഒരു പാനൽ വരുന്നത്. ശരിക്കും രണ്ട് പ്രിന്റുകൾ നമ്മൾ ചേർത്തിട്ട് ഇത് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഒരു പ്രിന്റിന്റെ വേണമെങ്കിൽ ഒന്ന് ഞാൻ ഹൈലൈറ്റ് കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ട് പ്രിന്റ് ആണ് നമ്മൾ ട്വൽവ് പാനൽസ് ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സിൽ വരെയാണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് അടുത്ത കളർ നോക്കാം. അടുത്ത് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതേ ഫ്രണ്ടിൽ ഒരു വി കട്ടിങ് വരുന്നുണ്ട്, കംപ്ലീറ്റ് ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. മീഡിയം മുതൽ ടു എക്സിൽ വരെയാണ് സൈസ് വരുന്നത്. സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ കണ്ടാലോ?
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഏകദേശം ഒരു ബ്ലൂയിഷ് ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇത്രയും നല്ല ഫ്ലെയേഴ്സ് വരുന്നുണ്ട്. എല്ലാം ട്വൽവ് പാനൽസിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് തന്നെ സ്ലീവ് വരുന്നുണ്ട്. മീഡിയം മുതൽ ടു എക്സൽ വരെ ആ സൈസ് വരുന്നത്. സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ലാവൻഡർ ആണ്. ഫ്രണ്ടിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്ക് വരുന്നുണ്ട്. എല്ലാത്തിലും half lining, cotton lining attached ആയിരിക്കും. അതായത് ആ ഒരു യോക്ക് പോർഷന്റെ അതുവരെ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും. ത്രീ ഫോർത്ത് തന്നെ സ്ലീവ് വരുന്നുണ്ട്. എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് രണ്ട് ഷെയ്ഡ്സും കൂടെ കാണാനുണ്ട്, അത് കൂടെ കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഞാൻ ഇതിന്റെ ഒരു ഹൈലൈറ്റ് കാണിച്ചു തരാം. കാര്യം സെയിം ഈ ഒരു കളറിന്റെ തന്നെ മറ്റൊരു പ്രിന്റിന്റെ കോമ്പിനേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിൽ വന്നേക്കുന്ന പ്രിന്റ് കണ്ടോ, കംപ്ലീറ്റ് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നമ്മുടെ ആ യോക്ക് പോർഷൻ ആയാലും താഴോട്ടുള്ള പാനൽസ് ആണെങ്കിലും സെയിം ആ ഒരു ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് ഇത് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. മീഡിയം മുതൽ ടു എക്സൽ വരെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, all India free shipping. Same ഈ ഒരു കളറിൽ തന്നെ നമ്മൾ വേറൊരു പ്രിന്റിന്റെ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ നോക്കാം. അടുത്തത് പൗഡർ ബ്ലൂവിന്റെ തന്നെ നമുക്ക് മറ്റൊരു പ്രിന്റ് നോക്കാം. ഇതിൽ വന്നേക്കുന്നത് ചെറിയ ഫ്ലോറൽ പ്രിന്റും അതുപോലെ, അതായത് ഫ്രണ്ടിൽ യോക്ക് പോർഷനിൽ വരുന്ന ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ്. താഴോട്ട് നമ്മുടെ ആ ഒരു ഫ്ലെയറിന്റെ പാർട്ട്, അതായത് പാനൽസ് വരുമ്പോഴത്തേക്കും, അതായത് വലിയ ഫ്ലോറൽ പ്രിന്റുകളും ചെറിയ ഫ്ലോറൽ പ്രിന്റുകളും തമ്മിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പാനൽസ് ചെയ്തേക്കുന്നത്. അതായത് രണ്ട് പ്രിന്റുകൾ ചേർത്തിട്ടുള്ള പാനലാണ്. എടുത്തു പറയാൻ കാരണം ബുക്ക് ചെയ്യുന്ന സമയത്ത് ആർക്കും മാറിപ്പോയത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സെയിം കളറാണ്, പക്ഷേ വന്നേക്കുന്നത് രണ്ട് പ്രിന്റ് ആണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. മീഡിയം മുതൽ ടു എക്സൽ വരെ സൈസ് വരുന്നത്. All India free shipping. ഇനി എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. നമുക്ക് വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരുന്നത്. ബുക്കിംഗ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടെന്നുള്ളത് മെൻഷൻ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമുക്കിതെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. Thank you.